ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. എന്നാലും ഞാൻ കൊള്ളൂല, അതെടുക്കല്ലേ. ഹായ് ഗായ്സ്, എൻ്റെ ഫസ്റ്റത്തെ വ്ളോഗാണ് ഗായ്സ്. സ്റ്റാർട്ടിങ് ഇങ്ങനെ സൈഡിൽ നിന്ന് വൃത്തികെട്ട സൗണ്ടുകളൊക്കെയാണ് വരുന്നത്. മുടി കോഴിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അതൊരു മനുഷ്യജീവിയാണ്. അപ്പം ഇപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നമ്മൾ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലത്തോട്ടാണ് ഞങ്ങൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരും കണ്ടിട്ടുള്ള, എല്ലാവരും കണ്ടിട്ടുള്ള സ്ഥലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവര് ചെന്ന് കാണേണ്ട മസ്റ്റ് മസ്റ്റ് എന്തോന്നാണ് must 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 visit ചെയ്യേണ്ട ഒരു പ്ലേസ് ആണത്
സ്ഥലം. Tourist place.
Guys. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാവോന്ന് പോലും എനിക്കറിയില്ല. സ്ഥലം നോക്കൂ, എനിക്കറിയാം നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ടെന്ന്. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് എൻ്റെ ഫസ്റ്റ് വ്ളോഗല്ലേ ഗൈസ്. ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല. അപ്പം എന്നെ അറിയാന്നുള്ള കുറച്ച് പേരാണ് സത്യം പറഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് ഇവിടെ ഉള്ളത് തന്നെ. അവർക്ക് അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഗൈസ്. എൻ്റെ പേര് ഏഞ്ചല. ഞാൻ ഇപ്പം ഡിഗ്രി കഴിഞ്ഞ് വെറുതെ വീട്ടിൽ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുന്നത്. എന്നെ എന്നെ ആ എന്നെ എന്നെ ആ ഓക്കെ ഗൈസ്, ഇനി അകത്തോട്ട് പോയി നമുക്ക് നമ്മുടെ ഫാമിലിയെ കാണാം. വരൂ ഗൈസ്. റിയ എന്നാണ് ഇവരുടെ പേര്. എൻ്റെ എല്ലാ ഫ്രണ്ട്സ് റിയമാർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു.
വേളിറിയ ഓ വെള്ളറിയ, സോറി
വെള്ള റിയ, വൈറ്റ് റിയ.
സോറി.
ഒന്നും പറയണ്ട, രാത്രികൾ മാത്രം കണ്ണു നിറഞ്ഞിരിക്കുന്ന ആൾ. Comment below.
Below. Kumaran Kurama
Kumaran. Guys, Malayalam വായിക്കാൻ അറിഞ്ഞൂടാത്ത ഒരാളെയാണ് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവരുന്നത്.
Kuman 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 Kuman.
ഗൈസ്, നമ്മളെല്ലാരും കാത്തിരുന്ന ആ വാക്ക് കമന്റ് ബിലോ. ആ സ്ഥലം എത്തിക്കഴിഞ്ഞു ഗൈസ്. സിംഹം,
Singam
സിംഹക്കുട്ടികൾ.
Surya.
Hello hello, തിരിഞ്ഞു നോക്കുന്നില്ല ഗൈസ്. ഹലോ, അയ്യോ തലകറങ്ങി വീണ്. കാക്കയുടെ കണ്ട് തലകറങ്ങി വീണ സിംഹമാണ് നമ്മുടെ ട്രിവാൻഡ്രം സൂവിലുള്ളത്.
അതെന്തിനു കാണിക്കുന്ന? മലർന്നു കിടക്കുകയാണ്.
ഉറങ്ങുന്നതാ. വാ, ഹായ്.
ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മളെ വീക്കെൻഡിൽ വന്നോണ്ട് എല്ലാവരും സ്ലീപ്പിംഗ് ആണ്. അവരുടെ സ്കൂൾ ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, അവർ ബാത്തിങ് ഇൻ the swimming പൂളൊക്കെയാണ്. ആരും എണീറ്റ് നിൽക്കുന്നില്ല. ഹിപ്പോപ്പൊട്ടാമസിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ആൽഫിയുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ് ഇവരൊക്കെ. കണ്ട ആൽഫി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കണ്ട മാൻ. ഇത് ഒരു മാൻ അല്ല, ഇവിടെ നിങ്ങൾ find out the odd one ആണ്. 2-3 പേർക്ക് മാത്രമേ കൊമ്പുള്ളൂ.
ഇതാണ് രാജാവ്
ബാക്കിയുള്ളവരുടെ കൊമ്പ് വന്നിട്ടില്ല.
മാൻ കിങ്.
Lion king.
Okay, hi.
Guys, ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊന്നും ഇങ്ങനെയല്ല, ഭയങ്കര വൃത്തിയാണ്. ഗൈസ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ട് പറക്കുന്ന പക്ഷി, ഓടുന്ന പക്ഷി.
പറക്കുന്നതല്ല, ഓടുന്ന.
അത് നമ്മള് ഭയങ്കര താഴെ നിൽക്കുന്നോണ്ട് അവരെ പൊക്കി നിർത്തിയിരിക്കുന്നോണ്ടാണ്
കാണുന്നില്ല, കമ്പിയെല്ലാണ് കാണുന്നത്.
കാണാൻ പറ്റത്തില്ല.
ആ, നിങ്ങൾ ഇനിയിപ്പോ ഇത് കണ്ടോ, ഇതാണ് ഓസ്ട്രിച്ച്. തലയില്ലടി ഇതിന്, തലയില്ല. ആ, കാണാൻ പറ്റുന്നോ നോക്ക്. ആ, ഇവിടെ ഉണ്ട്. ഇവിടെ
ഓ
എന്തിനു ചെയ്യണം അല്ലേ? ഹായ്.
പീകോക്ക്
ഗൈസ്, പീക്കോക്ക് മയില് വിടർത്തി നിൽക്കുന്ന, ഛേ, പീലി വിടർത്തി.
ഡാൻസ് കളിക്കുന്നു.
ഇത് ദാരിദ്ര്യം പിടിച്ച മയില്
അല്ല, ഇതിനൊക്കെ ഷോക്ക് അടിച്ചാ
സോക്കാ. ഇതെന്ത് വിറയ്ക്കുന്നു?
എന്തോ കാറ്റാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
കാറ്റ. ഓ മയിൽ, മയിലാട്ടം പത്രിക്കയാ. ഇതെന്ത് ഇത്?
അല്ല, എന്തോ പറ്റി നോക്ക്, ഷോക്ക് അടിക്കുന്ന എങ്ങനെയാണ്
അതങ്ങനെയാണ്, അതങ്ങനെയാണ്, അങ്ങനെയാണ്. ബാറ്ററി.
ഗായ്സ്? അങ്ങനെ നമ്മള് നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മൾ വിത്തിൻ 1 അവർ, വിത്തിൻ എന്നെ കണ്ടുകൂടാ എങ്ങനെ വിത്തിൻ 1 അവർ നമ്മൾ ഇത് കവർ ചെയ്തിരിക്കുകയാണ്. ആർക്കും വിത്തിൻ 1 അവർ കവർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ അല്ല സോറി ഞങ്ങൾ സോറി നമ്മൾ വിത്തിൻ 1 അവർ കവർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് പോയി ഐസ്ക്രീം കുടിക്കാം ഗൈസ്, കമോൺ.
കൊള്ളാമോ? ഹലോ ഗൈസ്, പുള്ളിക്കാരി ബിസിയാണ്. നമുക്ക് ചുണ്ടല് വാങ്ങാനായിട്ട് പോവാം. ചുണ്ടൽ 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 ചുണ്ടൽ. അപ്പൊ ഇതൊന്നും എത്ര? ചുണ്ടൽ ഒരെണ്ണം.
ഓ കഴിഞ്ഞു.
ചുണ്ടൽ മേക്കിംഗ് കണ്ടോ ഗൈസ്?
അങ്ങനെ
ഞാൻ ടേസ്റ്റ് ടെസ്റ്റ് ചെയ്താ ശരി.
ഭയങ്കര ഇഷ്ടമാണ്. കൊള്ളൂലെങ്കിലും കൊള്ളാന്നേ പറയുള്ളൂ.
ഇല്ല ഇല്ല,
ടേസ്റ്റ് ഇല്ലേ? എലിയാണോ നീ? തീർത്ത് ഗൈസ്. ഒന്ന് പറയോ? No expression. Oh super.
magnificent.
Okay guys, അപ്പൊ അത്രേ ഉള്ളൂ. അല്ല അത്രയല്ല, ഇനി എന്തുവാണ്? ഇനിയൊന്നുമില്ല. ഓക്കെ, അപ്പം എന്തുവാന്ന് വെച്ചാ ഇപ്പം ഇന്നത്തത് ഇത്രയേ ഉള്ളൂ. നടന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി, വിശക്കുന്നു, വീട്ടിൽ പോണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യുക. പിന്നെ എന്താണ്, അത്രേ ഉള്ളൂ. അപ്പൊ do subscribe, share വേണമെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അവൻ പലതും പറയുകയാണ്. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസേഴ്സ് കമൻറ്റ് ചെയ്യുക. ഒരു മനുഷ്യൻ പോലും കമൻറ്റ് ചെയ്യൂലായിരിക്കാം, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് ഞാനിത് പറയുന്നതേ ഉള്ളൂ. ചിലപ്പോൾ 2 വ്യൂസ് ആയിരിക്കും കിട്ടുന്നത്, ചിലപ്പോൾ 3 വ്യൂസ് ആയിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ അതെൻ്റെ അമ്മയായിരിക്കും. ആ 3 വ്യൂസിൽ എൻ്റെ അമ്മയും ഇവൻ്റെ അമ്മയൊക്കെ ആയിരിക്കും കാണുന്നത്. സ്റ്റിൽ എനിക്ക് പ്രശ്നമില്ല, കാണുന്നവർ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye
Big shout out to Mary Sony and Shalini mummy.
Bye.